സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
SSLC, +2, NEET പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ കാളികാവ് മോർണിംഗ് വാക്കേഴ്സിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. അമ്പലക്കുന്ന് മൈതാനിയിൽ വെച്ച് രാവിലെ 7 മണിക്കാണ് പരിപാടി നടത്തിയത്.
അടുത്തത്.
200-ഓളം അംഗങ്ങളുള്ള മോർണിംഗ് വാക്കേഴ്സ് കൂട്ടായ്മയിലെ അംഗങ്ങളുടെ കുട്ടികളെയാണ് അനുമോദിച്ചത്. മെമന്റോയും സമ്മാനങ്ങളും വിതരണം ചെയ്തു. പ്രസിഡന്റ് തൊണ്ടിയിൽ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സിബി വയലിൽ മുഖ്യപ്രഭാഷണം നടത്തി.
അദ്ദേഹം പറഞ്ഞൊരു വാക്കിതാണ്, "Luck favours a prepared mind." ഒരുങ്ങിയിരിക്കുന്ന മനസ്സിനെ ഭാഗ്യം കടാക്ഷിക്കുമെന്ന്. "Luck favours a prepared mind" എന്ന് പറഞ്ഞാൽ ഒരുങ്ങിയിരിക്കുന്ന മനസ്സിനെ ഭാഗ്യം കടാക്ഷിക്കുമെന്ന്. നിങ്ങളെല്ലാം ഒരുപാട് ഭാഗ്യമുള്ള ആളുകളാണ്. ഇന്ന് മോർണിംഗ് വാക്ക് നിങ്ങൾക്ക് വേണ്ടി ഈ സമ്മാനം ഒരുക്കിയിരിക്കുന്നതും ഈ അംഗീകാരം ഒരുക്കുന്നതും നിങ്ങളുടെ ഭാഗ്യമാണ്. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയി പ്രവർത്തിക്കുമ്പോഴൊക്കെ ലോകത്തിന്റെ ഒരുപാട് ഒരുപാട് താരങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ടാവും. ഈ സ്കൈ എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് ആണ്. നിങ്ങളെ സംബന്ധിച്ച് എത്രത്തോളം വേണമെങ്കിൽ വളരാം. നമ്മളൊരു കടയിൽ പോയി ഫ്രിഡ്ജ് വാങ്ങിയാൽ ആ ഫ്രിഡ്ജിനൊരു ലിമിറ്റ് ഉണ്ടാവും. 230 വോൾട്ട് എന്ന് പറഞ്ഞാൽ അതിന് മുകളിൽ പോയി കഴിഞ്ഞാൽ അടിച്ചു പോകും. പക്ഷെ നിങ്ങളുടെ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് ആണ്. ഈ ആകാശമാണ്. ലോകത്തിന്റെ ഏത് നെറുക വരെ നിങ്ങൾ പോകണമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. രണ്ടാമത് മമ്മൂട്ടിയെ കുറിച്ചാണ്. ഇന്ത്യൻ എക്സ്പ്രസിലെ രേണുക ചോദിച്ചു അദ്ദേഹത്തോട്, "What about you?" എന്ന്. അത്ര മാത്രമേ ചോദിച്ചുള്ളൂ. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മൾ എത്ര നാൾ ജീവിക്കുന്നു എന്നതല്ല, പക്ഷേ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ എത്ര ആളുകളുടെ മനസ്സിൽ നമ്മൾ ജീവിക്കുന്നു എന്നതാണ്. നിറഞ്ഞൊരു കൈയടിയോടുകൂടി മമ്മൂട്ടിയുടെ വാക്ക് നമ്മൾ സ്വാഗതം ചെയ്യണം. കാരണം ഞാനും നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ എത്ര നാൾ ജീവിച്ചു എന്നതല്ല, പക്ഷെ എത്ര ആളുകളിൽ ജീവിച്ചു എന്നതാണ്.
C Abid, Shihab Kuttassery, Erambath Ashraf, V T Rafi, Sharafu Cholas, V Anshab, T K Nasar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ Golden Diamonds, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.